പറയാൻ പോകുന്നത് എമ്പുരാനെ കുറിച്ചാണ്. ഞാനൊരു സാധാ പ്രേക്ഷകയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് സിനിമകൾ കാണുന്ന അല്ലെങ്കിൽ എല്ലാ സിനിമയും വിടാതെ കാണുന്ന ഒരാളൊന്നുമല്ല. എന്നാൽ നല്ല സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന, കൂടുതലും ഫീൽ ഗുഡ് മൂവീസ് മാത്രം കാണാൻ തിരഞ്ഞെടുക്കുന്ന ഒരാളാണ്. പക്ഷെ എന്തുകൊണ്ടോ EMPURAN പൃഥ്വിരാജ് എനിക്ക് ഇഷ്ടമുള്ളൊരു നടനാണ്. അപ്പൊ പൃഥ്വിരാജിനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ഒരു ഹൈപ്പ്, പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള വലിയ രീതിയിലുള്ള ഹൈപ്പ് സ്വാധീനിച്ചത് കൊണ്ട് കൂടിയായിരിക്കാം EMPURAN ആദ്യമേ കാണണമെന്ന് ആഗ്രഹിച്ചു. അപ്പൊ ഇന്നാണ് ടിക്കറ്റ് കിട്ടി, ഇന്നാണ് ഞാൻ EMPURAN കണ്ടത്. അപ്പൊ ഒരു സാധാരണ ഒരു നോർമൽ ഒരാളുടെ ഒരു EMPURAN cinema കണ്ടിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം മാത്രമാണ്. ആദ്യമേ പറയട്ടെ, പൃഥ്വിരാജ് ഒരു ബ്രില്യന്റ് ഡയറക്ടറാണ്. എടുത്തു പറയാന്ന് വെച്ചാൽ അതിന്റെ എന്താ പറയാ, നമുക്ക് ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ ഒരു 3 മണിക്കൂർ നമ്മളെ ആ പടം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു മലയാളം പടം അല്ലെങ്കിൽ നോർമൽ പടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഗുജറാത്ത് കലാപം പോലെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂവിൽ നിന്ന് ഒരു ആ പടം സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു അപാരമായിട്ടുള്ള അയാളുടെ ഒരു ധൈര്യത്തെ സമ്മതിച്ചേ മതിയാവുള്ളൂ. അവിടുന്ന് തൊട്ട് അങ്ങോട്ട് ആ പടം ചെയ്തു വെച്ചിരിക്കുന്നത് അത്രയും എന്താ പറയുക, ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഡയറക്ഷനാണ്. ഡയറക്ഷൻ മാത്രമല്ല, മ്യൂസിക് ആണെങ്കിലും പടത്തിന്റെ ഓരോ പാർട്ടും അതിഗംഭീരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ, സാധാരണ ഒരു വ്യൂവർ എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തത് അത് അത്രയ്ക്ക് ഗംഭീരമായിട്ട് ചെയ്തു വെച്ചു തന്നെയാണ്. ഞാനത് നന്നായിട്ട് ആ പടം എൻജോയ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിനിടയിലും ചില കാര്യങ്ങൾ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വളരെ കുറെ കാര്യങ്ങൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിൽ എടുത്തു പറയാനുള്ള ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങളെന്ന് വെച്ചാൽ അതിനിടയ്ക്ക് വരുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് ഒരു നേതാവ് ഉണ്ടാകേണ്ടത് കവല പ്രസംഗങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഒരു പിന്നെ സാധാരണ ജനങ്ങളെ കൊന്നു തള്ളിയിട്ടോ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു നമ്മൾ ഒരു മനുഷ്യൻ ഏത് രീതിയിലാണ് അയാളുടെ ജീവിതത്തെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അയാൾ കാണുന്ന ലോകം ഏത് രീതിയിലാണോ ആ രീതിയിലായിരിക്കും അയാൾ ലോകത്തെ വിലയിരുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് സുകുമാരൻ, സിനിമാ നടൻ സുകുമാരന്റെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ കണ്ട ലോകം നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അയാളുടെ ലോകം വേറൊരു ലോകമാണ്. അങ്ങനെ വരുമ്പോൾ അയാളുടെ രാഷ്ട്രീയം രൂപീകരിക്കപ്പെടുന്നതും അല്ലെങ്കിൽ അയാളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ പറയുന്ന മുകൾ തട്ടിലുള്ള ആളുകളെ കണ്ടു, അവരിൽ നിന്നറിഞ്ഞു, അല്ലെങ്കിൽ ഈ പറയുന്ന ബുക്കുകളിലൂടെ, അങ്ങനെയുള്ളൊരു ലോകമാണ് അയാളുടെ ലോകം. പക്ഷെ എന്നെ സംബന്ധിച്ച്, സാധാരണക്കാരായിട്ടുള്ള ഒരു മലയാളിയെ സംബന്ധിച്ച് അയാൾ കണ്ടിരിക്കുന്ന ഒരു ലോകം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തട്ടിലുള്ള ലോകം ഈ പറയുന്ന കവലപ്രസംഗവും, പിന്നെ അതിലൂടെ രൂപപ്പെടുന്ന രാഷ്ട്രീയ സമരങ്ങള്, കുടുംബയോഗങ്ങള്, അങ്ങനെ അതിലൂടെ രൂപപ്പെട്ടു വരുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെയാണ് ഏതൊരു സാധാരണ മലയാളികളുടെയും ഈ കാലഘട്ടത്തിലല്ല ഞാൻ പറയുന്നൊരു ഈ പറയുന്ന ഗുജറാത്ത് കലാപമൊക്കെ 2008, അപ്പൊ ആ ഒരു കാലഘട്ടത്തിലുള്ള ആളുകളുടെയൊക്കെ ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നത് ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. കേരളത്തിലെ പണ്ടത്തെ ഒരു സാഹചര്യമൊക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ ഇന്നത്തെ യൂത്തിന്റെ ഒരു സാഹചര്യം ആയിരുന്നില്ല അന്ന്. അപ്പോ ഞാൻ പറയുന്നത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് രാഷ്ട്രീയം നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു സംഭവമായിരുന്നു. സമരങ്ങള്, ജാഥകള്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലാണ് എന്റെയൊക്കെ രാഷ്ട്രീയം. ഞാൻ ഇപ്പൊ പറയുന്ന രാഷ്ട്രീയം രൂപപ്പെട്ടു വന്നിട്ടുള്ളത് അന്നത്തെ ആ ഒരു ചുറ്റുപാടെന്നുള്ളതാണ്. അപ്പോൾ അതിനെ എന്തോ ഒരു മോശം കാര്യമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയല്ല അതല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഒരു തോന്നൽ എനിക്ക് ആ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോ അതിനോട് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ പൃഥ്വിരാജ് കണ്ടുവന്നിട്ടുള്ള രാഷ്ട്രീയം, ഈ പറയുന്ന താഴെത്തട്ടിലുള്ള രാഷ്ട്രീയം, അയാൾ രാഷ്ട്രീയം താഴെത്തട്ടിലുള്ള ജനങ്ങളുമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരം അയാൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല അയാളുടെ ലൈഫിൽ. കാരണം അയാളുടെ ജീവിതം അതാണ്. അയാൾ കണ്ട രാഷ്ട്രീയവും അയാൾ കണ്ട ജീവിതവും ആയിരിക്കും അയാൾ പറയുന്നത്. അപ്പൊ അയാളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത് ശരിയായിരിക്കും. പക്ഷെ സാധാരണക്കാരനായ ആളുകളെ സംബന്ധിച്ച് അതല്ല, ആ പറഞ്ഞതിൽ തെറ്റാണ് എന്നുള്ളൊരു ധാരണയാണുള്ളത്. അതേപോലെ ആ പറയുന്ന ആൾ തന്നെയാണ് ഈ പറയുന്ന സിനിമയിലുടനീളം മക്കൾ രാഷ്ട്രീയത്തെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കവലപ്രസംഗത്തിലൂടെയും പിന്നെ ആളുകളെ കൊന്നുതള്ളിയല്ല രാഷ്ട്രീയ പ്രവർത്തനം, ശരിയാണ്, ആളുകളെ കൊന്നുതള്ളിയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതെന്നുള്ള ആ പാർട്ടിനോട് യോജിക്കുമ്പോഴും ഈ കവലപ്രസംഗം എന്നുള്ളതിനെ മോശമായി ചിത്രീകരിച്ചതിനോടാണ് എനിക്ക് എതിർപ്പുള്ളത്. അപ്പൊ ആ രീതിയിലല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതെന്ന് പറയുന്ന ഒരു സിനിമയില്. പക്ഷെ അതിൽ വരുന്നത് മക്കൾ രാഷ്ട്രീയമാണ്. പി കെ രാംദാസിന്റെ മക്കളിലൂടെയാണ് ആ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. അപ്പോ പിന്നെ അതൊക്കെ ഈ പറഞ്ഞ ഡയലോഗും ആ സിനിമയുടെ ഒരു ഇതുമായിട്ട് ലോജിക്കില്ലായ്മ എനിക്ക് തോന്നി, അവിടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഈ വിയോജിപ്പുകൾക്കെല്ലാം അപ്പുറം പൃഥ്വിരാജ് എന്നുള്ള സംവിധായകന് അങ്ങേയറ്റം, അയാൾ നടനേക്കാൾ ഉപരി അയാളൊരു സംവിധായകൻ എന്ന രീതിയിൽ അയാൾ ബ്രില്യന്റ് ആയിട്ടുള്ളൊരു ആളാണ്. ഓരോ സംഭവവും അത്രയും സൂക്ഷ്മതയോടെ, എന്താ പറയാ, ഒട്ടും ബോറടിപ്പിക്കാത്ത 3 മണിക്കൂർ തിയേറ്ററിൽ പിടിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയാ, ഒരു വലിയ ടാസ്ക്കാണ്. അത് അയാൾ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കണ്ട് ശീലിച്ചതിൽ നിന്ന് വിട്ട് ഒരു സംഭവം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതും, പിന്നെ ഇതിൽ ആകെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ആന്റണി പെരുമ്പാവൂരിന്റെ ഒരു എൻട്രിയാണ്. ആ സംഭവം, ആ ഒരു എൻട്രി തിയേറ്ററിൽ മൊത്തം അയാള് എന്താ പറയാ, ഭയങ്കര കോമഡി, ആളുകൾ ചിരിക്കുന്ന തരത്തിലേക്ക് ആ ഒരു ഇത് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു മിസ്കാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത് ആന്റണി പെരുമ്പാവൂരിന്റെ ഒരു ക്യാരക്ടറാണ്. ബാക്കിയൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. സിനിമയൊക്കെ എന്താ പറയാ, ഒരു സിനിമ എന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് ആസ്വദിച്ച് കാണുന്ന, അതിലത്തെ പൊളിറ്റിക്സ് ഒക്കെ മാറ്റി വെച്ചാൽ തന്നെ അത് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ, ഈ പറയുന്ന വയലൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ആ ഒരു സാഹചര്യം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള വയലൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുന്ന തരത്തിലോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയാ, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പടമാണ്.
പിന്നെ ഏറ്റവും കൂടുതലായിട്ട് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ, ഗുജറാത്ത് കലാപത്തിൽ നിന്ന് അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ആ പടം തുടങ്ങി വെക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ അയാളുടെ ഒരു ധൈര്യത്തെ എത്ര എന്താ പറയാ അങ്ങേയറ്റം അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. ഇന്നിപ്പോ വരുന്ന വാർത്തയനുസരിച്ച് അതിലത്തെ ഏതൊക്കെ സീനുകൾ കട്ട് ചെയ്യുക, പിന്നെ ബജ്രംഗ്, ഇപ്പൊ ഈ സിനിമ കണ്ട് കഴിഞ്ഞ ആളുകളുടെയൊക്കെ മനസ്സിൽ പതിപ്പിച്ചിരിക്കുന്ന ആ പേരും കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഒരു ബുധനാഴ്ച തൊട്ട് അത് കട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇനി എന്തൊക്കെ കട്ട് ചെയ്താലും മ്യൂട്ട് ചെയ്താലും ആളുകളുടെ മനസ്സിൽ ഇതൊക്കെ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറയുമ്പോൾ അത് ഒരു മതത്തിനെതിരെയാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ശ്രമങ്ങളൊക്കെ ഒരു ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ അതൊന്നും അത്ര കണ്ട് വിജയിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം കേരളം എപ്പോഴും മതവും രാഷ്ട്രീയം രണ്ടും രണ്ടായിട്ട് തന്നെ കാണുന്നതാണ്. നമ്മളെല്ലാ കാലത്തും കേരളത്തില് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ ഒരു സംഭവമാണ്. ഇപ്പൊ BJPക്കെതിരെ പറയുമ്പോൾ അത് ഹിന്ദുക്കൾക്കെതിരാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് വഴിതിരിച്ചു വിടുക എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർ പയറ്റി തെളിഞ്ഞ കാര്യമാണ്. അത് അവർ കേരളത്തിലെ ഒരു സിറ്റുവേഷനിൽ അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും വിജയിക്കാൻ പോകുന്ന സംഭവമല്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. നാളെ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ BJPക്കെതിരെയുള്ളത് BJPക്കെതിരെ തന്നെയാണ്. അത് ഹിന്ദുക്കളെയും BJP ഒറ്റക്കെട്ടിൽ ചേർക്കുക എന്നുള്ളത് ഒരു അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ അത് വിലപ്പോവില്ല.